എൻ്റെ കടപ്പുറമാണ് എൻ്റെ സ്ഥലം, അതായത് കടൽ തീരത്താണ്.
ആ.
അപ്പം അവിടെ അംബുജി ഒരു ലൊക്കേഷൻ നോക്കാൻ വന്നതാണ് ഷോർട്ട് ഫിലിമിൻ്റെ. അപ്പോൾ അതിലേക്കൂടെ ബൈക്കിൽ ഞാനിങ്ങനെ പോയി നോക്കിയപ്പോഴത്തേക്കും പുള്ളിക്ക് ലുക്ക് കണ്ട് പുള്ളി വർക്കായിട്ട് നമ്മളൊരു ചേട്ടച്ചാരുണ്ട്, അപ്പം അജീഷ് എന്ന് പറയും. അപ്പോൾ പുള്ളിയുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ച്, അപ്പോൾ പുള്ളിയാണ് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത്. അങ്ങനെ ലുക്ക് കണ്ടിട്ട് അംബുജി ആ ഷോർട്ട് ഫിലിമിലേക്ക് എന്നെ വിളിച്ചത്. പക്ഷേ എൻ്റെ അടുത്ത് പിന്നെ പറഞ്ഞ് മുടിയൊന്നും വെട്ടരുത്, കാരണം എനിക്ക് കുറച്ച് ഹെയറൊക്കെ ഉണ്ട്. അപ്പോൾ പറഞ്ഞ് മുടിയൊന്നും വെട്ടരുതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് ഇല്ല, ഓക്കെ, അപ്പോൾ ബ്രോ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. പിന്നെ ആൾ 3 മാസം കഴിഞ്ഞിട്ട് ആളുടെ ഒരു കോണ്ടാക്റ്റും ഇല്ല. വീട്ടിൽ നിന്നാണെ തള്ളയുടെ വായിരിക്കുന്നത് കേൾക്കാൻ തുടങ്ങി, മുടി വെട്ടടാ മുടി വെട്ടടാ. ചോറ് തരാത്ത അവസ്ഥയായപ്പം ഞാൻ ദേഷിച്ച് പോയി മുടി വെട്ടി. മുടി വെട്ടി കഴിഞ്ഞിട്ട് ഒരു 1.5 വർഷം കഴിഞ്ഞപ്പോഴാണ് പിന്നീട് അംബുജിയുടെ മെസ്സേജ് വരുന്നത്. ബ്രോ ഞാൻ അംബുജിയാണ്, അന്ന് നമ്മളൊരു ഷോർട്ട് ഫിലിമിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അന്ന് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല, ഇന്ന് ഇപ്പം ഞാനൊരു സാധനം പ്ലാൻ ചെയ്യുന്നുണ്ട്, കരിക്ക് പോലൊരു സാധനം പ്ലാൻ ചെയ്യുന്നുണ്ട്, ബ്രോ കൂടെ നിൽക്കാമോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ആലോചിക്കട്ടെന്ന് പറഞ്ഞു. ആദ്യം പറ്റിച്ചേ, ഇനി നമ്മളങ്ങനെ കിട്ടത്തില്ല പറ്റിക്കാൻ.
ഉം.
അങ്ങനെ ഇരുന്നിട്ട് പിന്നെ ഞാൻ വിചാരിച്ച് ചിലപ്പോൾ ശരിയാണെങ്കിലോ, അല്ലെങ്കിൽ പറ്റിച്ചു പോയ ആൾ പിന്നെ തിരിച്ച് വരേണ്ട കാര്യമില്ലല്ലോ. ഞാൻ പറഞ്ഞ് ആ ഓക്കെ ബ്രോ നമുക്ക് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഷൂട്ടിൻ്റെ തലേന്നാണ്, othalangathuruthിൻ്റെ ഷൂട്ടിൻ്റെ തലേന്ന് പുള്ളി വന്ന് മീറ്റ് ചെയ്യുന്നു, കഥ പറയുന്നു. ക്യാരക്ടറാണ് ആദ്യം പറയുന്നത്, ക്യാരക്ടറിൻ്റെ പേര് നത്തെന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. അപ്പോഴെനിക്ക് മനസ്സിലായി ഞാനുമായിട്ട് അധികം വ്യത്യാസമില്ലാത്ത ക്യാരക്ടറാണ് എൻ്റെ.
ഞാൻ തന്നെയാണ് അതെന്ന്.
അതെ ഞാൻ തന്നെയാണ് എന്നുള്ള രീതി. കാര്യം നാട്ടിൻ പുറത്തുള്ള ക്യാരക്ടറാണ്, അതുപോലെ തന്നെ കൂട്ടുകാരുടെ കൂടെ നടന്ന് വള്ളിയൊക്കെ പിടിക്കുന്നൊരു ക്യാരക്ടർ എന്നുള്ള രീതി. അപ്പം ഞാനുമായിട്ട് വലിയ വ്യത്യാസമില്ല. അപ്പം ഞാൻ പറഞ്ഞു ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് othalangathuruthിലേക്ക്.